Yalla Habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം പ്രതീക്ഷിക്കുന്നു. സിജോനെ തല്ലിയതിൻ്റെ പേരിൽ റോക്കി പുറത്താവുകയാണെന്നുണ്ടെങ്കിൽ റോക്കിക്ക് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത് വലിയൊരു നഷ്ടം തന്നെയാണ്. സീരിയസ്ലി മാൻ, സീരിയസ്ലി മാൻ, അയ്യേ എന്താണ് കാട്ടിവിട്ടത്? ഷേ, കഷ്ടം, വെറും കഷ്ടം എന്ന് പറഞ്ഞാൽ പോരാ, കഷ്ടം കഷ്ടം പരമ കഷ്ടം എന്ന് തന്നെ പറയാനാണ് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത്. എങ്ങനെ പറയാതിരിക്കും? സിജോനെ തല്ലിയതിൻ്റെ പേരിൽ റോക്കി അഥവാ പുറത്താവുകയാണെന്നുണ്ടെങ്കിൽ റോക്കിക്ക് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത് വലിയൊരു നഷ്ടം തന്നെയാണ്, വലിയൊരു നഷ്ടം തന്നെയാണ്. ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിന്റെ ഭാഗമാവാൻ കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണേ, ഒരു മനുഷ്യന്റെ അഗ്രസീവ് നേച്ചർ കാരണം മാത്രം ആ ഒരു പ്ലാറ്റ്ഫോമിൽ മര്യാദയ്ക്ക് തുടരാൻ പറ്റാതെ വെളിയിലാവേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് റോക്കിയുടെ കാര്യം മാത്രമല്ല, റോക്കിക്ക് ഉണ്ടായ പോലെ തന്നെ എല്ലാ ആളുകൾക്കും ഇതൊരു പാഠമാണ്. നമുക്കടക്കം, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് ദേഷ്യം വരും, പ്രോക്ഡാവും, ഈഗോ ഒക്കെ ഉണ്ട് നമുക്ക്. പക്ഷെ ഇതൊന്നും തെറ്റല്ല, മനുഷ്യരാണ്, ഇതെല്ലാം നാച്ചുറലി ഉള്ളതാണ്. ബട്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുക, മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളിടത്താണ് നമ്മൾ മനുഷ്യർ കഴിവ് തെളിയിക്കേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലാതെ ഇതും കൊണ്ടൊന്നും നമുക്ക് ഒരു ഗുണവും എവിടെയും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ നേച്ചറുള്ള ആളുകൾ എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പണി വാങ്ങും, ഏതെങ്കിലും കുണ്ടിൽ ചെന്ന് ചാടും. നമുക്ക് എന്താ പറയുക, സക്സസിനെക്കാട്ടിലും കൂടുതൽ ഫെയിലിയേഴ്സ് ആയിരിക്കും നേരിടേണ്ടി വരിക എന്നുള്ളൊരു സംഭവമാണ്. റോക്കിയെ ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ കുറ്റപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ എന്നാലും അറ്റ്ലീസ്റ്റ് ഇനി വരുന്ന വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെങ്കിലും ഈ ഒരു നേച്ചർ തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതെങ്ങനെയെങ്കിലും വർക്കൗട്ട് ചെയ്തിട്ട് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സ്വയം ചിന്തിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് റോക്കിയോടാണെങ്കിലും അത്തരത്തിൽ അഗ്രസീവ് നേച്ചറുള്ള ആളുകളോടാണെന്നുണ്ടെങ്കിലും ഒക്കെ പറയാനുള്ളത്. റോക്കിയുടെ കേസിൽ ഞാൻ ഒരുപാട് സാഹചര്യത്തിൽ ഇത് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് എപ്പോൾ വേണമെങ്കിലും പുള്ളി പുറത്താവാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് പ്രൊവോക്ഡ് ആവുക, ആൾക്ക് പെട്ടെന്ന് ഈഗോ ഹേർട്ട് ആവുന്നുണ്ട്. ഇപ്പൊ എന്താ പറയുക, മറ്റേ രണ്ട് മിനി ലാലേട്ടൻ്റെ എപ്പിസോഡ് തന്നെ ആരാണ് സമരത്തിന് വേണ്ടിയിട്ട് ആദ്യം മുൻകൈ എടുത്തത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്ന സമയത്ത് ചെറിയൊരു കാര്യം കേട്ടോ, നിങ്ങൾ ചിന്തിക്കണം, ചെറിയൊരു കാര്യം അതെ. ആരാ മുൻകൈ എടുത്ത് ചോദിക്കുമ്പോൾ സിജോൻ കൈവെക്കും, റോക്കിയും കൈപൊക്കും. അപ്പൊ സിജോ കൈപൊക്കിയത് റോക്കിക്ക് ഇഷ്ടപ്പെടില്ല. റോക്കി അത് ഞാനല്ലേ ആദ്യം മുൻഗണന എടുത്ത് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഈ സിജോന്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി പോവുകയും അല്ലെങ്കിൽ അത് പുള്ളിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ലെവലിലേക്കൊക്കെ എത്തുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാനിത് കണ്ടിട്ട് ചിന്തിക്കുമായിരുന്നു, ഓക്കെ ഗെയിം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഓക്കെ അവിടെ ഒരു ചെറിയ കണ്ടന്റ് ക്രിയേറ്റ് ആയി. പക്ഷെ അല്ലാതെ ചിന്തിക്കുന്ന സമയത്ത് ചെറിയ കാര്യമില്ല, ഇതിലൊക്കെ ഇത്ര ദേഷ്യം വരേണ്ട കാര്യമുണ്ടോ, ഇതിന് മാത്രം ഈഗോ എന്തിനാണ് ഇയാൾ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് ഞാൻ ആലോചിച്ചു പോയി. ഞാൻ മാത്രമല്ല ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിച്ചു പോയി. പിന്നെ അത് മാത്രമല്ല, ഇപ്പോ മറ്റേ എന്താ പറയാ, അർജുന്റെ കേസിലാണെന്നുണ്ടെങ്കിലും അർജുൻ എന്തോ മറ്റേ ക്യാപ്റ്റൻസിയുടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിൽ അർജുനെ എന്തോ പറഞ്ഞു, എന്തോ ഒരു റീസൺ വെച്ചിട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞു. അർജുൻ എന്തോ നല്ലൊരു ഉദ്ദേശം വെച്ചിട്ട് എങ്ങാണ്ടാ പറഞ്ഞതൊക്കെ തന്നെയാണ്. പക്ഷെ അതും അർജുന് ഇഷ്ടപ്പെടാത്തൊരു, അല്ല അതും അത് ഈ പറഞ്ഞ എന്താണ് റോക്കിക്ക് ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യമായിരുന്നു. റോക്കി അതും അർജുൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി പോവുകയൊക്കെ ചെയ്തു. എന്നിട്ട് അർജുന് കുത്തിയിരുന്നിട്ട് റോക്കിനെ കൺവിൻസ് ചെയ്യേണ്ടി വന്നു. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയല്ല ഉദ്ദേശിച്ചെന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ട് കൺവിൻസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ റോക്കിയെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഈഗോയ്ക്ക് ഹേർട്ട് ആവുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങേർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഉറപ്പിച്ചു അധികം നാൾ പോവില്ല, എപ്പോൾ വേണമെങ്കിലും പണി കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ അത് ഇത്രയും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. പെട്ടെന്ന് തന്നെ ആക്ച്വലി ഉണ്ടായി. എന്ത് പറയാനാണ്, ഓരോ ആൾക്കാരുടെ ഒരു വിധി, അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ ഒരു യോഗമാണ്. എല്ലാം കിട്ടും, പക്ഷെ ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരു അവസ്ഥ, അല്ലെങ്കിൽ ഒന്നും പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു അവസ്ഥ. എനിക്ക് പണ്ടത്തെ എന്നെയൊക്കെ ഓർമ്മ വരുന്നത്, പണ്ടത്തെ എന്നെ ഞാൻ സ്കൂൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ള എന്നെ എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷെ ഇത്രയ്ക്കില്ലെങ്കിലും എനിക്കും പെട്ടെന്ന് ഈഗോ ഹേർട്ട് ആവുന്ന ഒരാളായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വാശിയും ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം, ഇത് ഞാൻ എല്ലാം പ്രകടിപ്പിക്കുന്ന ഒരു നേച്ചറായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണം, ഞാൻ എന്നെ ചേർത്തിട്ടാണ് കുറ്റം പറയണത്, എനിക്കതുകൊണ്ട് എന്താണ് ഗുണമുണ്ടായിട്ടില്ല, എനിക്ക് ദോഷം മാത്രമായിരുന്നു. ഗുണം ഉണ്ടാവില്ല ഉറപ്പാണല്ലോ, പക്ഷെ ദോഷങ്ങൾ ഒരുപാട് എനിക്ക് ആ ഒരു നേച്ചർ ഉള്ളത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്തെടുത്തിട്ട് ഞാനത് മാറ്റിയെടുത്താണ്. ഇപ്പോഴും കംപ്ലീറ്റ്ലി ലെവലായിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും പണ്ടത്തേനെക്കാട്ടിലും എത്രയോ എനിക്ക് എന്നെ മെച്ചമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അത് ഞാൻ റിയലൈസ് ചെയ്തതുകൊണ്ടാണ്. അതെല്ലാം ആ ഒരു അഗ്രസീവ് നേച്ചർ ഒരു വൃത്തികെട്ട നേച്ചറാണ്. അതുകൊണ്ട് എനിക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഉപദ്രവമാണെന്നുള്ളത് ഞാൻ സ്വയം റിയലൈസ് ചെയ്തതുകൊണ്ടാണ് എനിക്ക് മാറ്റാൻ പറ്റിയത്. അപ്പം അങ്ങനെ അത്തരത്തിൽ നേച്ചറുള്ള ആൾക്കാർക്ക് സ്വയം ഒരു റിയലൈസേഷൻ വന്നാൽ മാത്രമാണ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഇനിയിപ്പോൾ ഏതായാലും നാളത്തെ ലൈവൊക്കെ കാണാം, ലൈവൊക്കെ കണ്ട് എപ്പിസോഡൊക്കെ വരട്ടെ. എന്താണ് തല്ലിയത്, എന്താണ് പരിപാടി, ഇതിൻ്റെ കൃത്യമായ പരിപാടി എന്താണെന്നുള്ളത് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. പ്രോമോ ഒക്കെ കണ്ടപ്പോൾ എന്തോ വലിയ സീനൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം എന്തായാലും അത് വന്നതിന് ശേഷം നമുക്ക് കാര്യമായിട്ടൊക്കെ ഇരുന്നിട്ട് വർത്താനം പറയാം. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. നല്ല കണ്ടസ്റ്റന്റ് മത്ലബ് ലൈക്ക് ആള് കണ്ടന്റുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ മര്യാദയ്ക്കൊക്കെ നിന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ അതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഒരുപാട് ഗെയിം പുള്ളിക്ക് കളിക്കാൻ പറ്റിയേനെ, ഒരുപാട് ആളുകൾക്കെതിരെ കളിക്കാൻ വേണ്ടി പറ്റിയേനെ, അങ്ങനെ പൊട്ടൻഷ്യൽ പുള്ളിക്ക് ഉണ്ടായിരുന്നു. അതാണ് എല്ലാ കഴിവും ആൾക്കുണ്ട്, ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ഒരു അഗ്രഷൻ കാരണം, ആ ഒരു അഗ്രഷൻ ഉള്ളത് കൊണ്ട് മാത്രം അയാൾക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോം നഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമുക്കൊരു ദുഃഖമുണ്ട്. അയാളോട് വ്യക്തിപരമായ ഒരു ദുഃഖമല്ല ഞാൻ പറയുന്നത്, ഒരു വ്യക്തിയുടെ ആ ഒരു നേച്ചർ കാരണം അയാളുടെ ആ അവസരം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അവസ്ഥയാണ്, അതൊക്കെ അവസ്ഥയാണ്. ശരിക്കും അയാളെ കണ്ടിട്ട് മനുഷ്യർ പഠിക്കേണ്ടത് അയാളുടെ മാസല്ല, മനസ്സിലായ? അയാളിങ്ങനെ പോയി ഇടിച്ചു, ഇങ്ങനെ നടന്നു, ഇങ്ങനെ നോക്കി, അതല്ല പഠിക്കേണ്ടത് കേട്ടോ. കുറേ ആൾക്കാർ അത് മാസം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കും, അതല്ല. ഈ അഗ്രഷൻ നേച്ചർ ഉള്ളത് കൊണ്ട് അയാൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ട്, അയാൾക്കുണ്ടായ ദോഷഫലം അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത് മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള നേച്ചറുള്ള ആൾക്കാർ തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. പിന്നെ ഇന്നത്തെ ലാലേട്ടൻ എന്ത് പരിപാടി കാണിച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ലാലേട്ടൻ ഇന്നലത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൻ്റെ അകത്ത് ഓൾറെഡി ഇത്ര ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരാൾ, ഓൾറെഡി ഇത്ര ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരാൾ, പ്രൊവോക്ഡ് ആവുന്ന ഒരാൾ, എപ്പോൾ വേണമെങ്കിലും ആരെ വേണമെങ്കിലും പൊട്ടിക്കെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരാൾ, അയാളുടെ അടുത്ത് പോയിട്ട് ലാലേട്ടൻ്റെ ഭാഗത്തും തെറ്റെന്നല്ല, പക്ഷെ എന്നാലും ലാലേട്ടനെ പോലത്തെ ഒരാൾ അയാളെ പോലത്തെ ഒരാളോട് അങ്ങനെ ഒരു സംഭവം പറയണ്ടായിരുന്നു. കാരണം ലാലേട്ടൻ എന്താ പറഞ്ഞത്, അങ്ങനെ തല്ലും തല്ലുന്ന് പറഞ്ഞാൽ പോരല്ലോ, സംഭവം തല്ലണം, അല്ലാണ്ട് അതുവരെ പോയിട്ട് ഇങ്ങോട്ട് മടങ്ങി വരിക, ഞാനാണെങ്കിൽ തല്ലും എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ഈഗോയിസ്റ്റിക് ആയിട്ട് അത്രയും പെട്ടെന്ന് ഈഗോ ഹേർട്ട് ആവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിൻ്റെ അകത്ത് സൈക്കോളജിക്കലി ഞാൻ പറയണം, അയാളുടെ മനസ്സിൻ്റെ അകത്ത് ലാലേട്ടനെ പോലത്തെ ഒരാൾ ഇത്രയും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് നിന്നിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് അയാളുടെ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു ഏരിയയിൽ അത് കടക്കും, അത് കടക്കും, അത് പോവില്ല. കാരണം അത്രയും ഈഗോ ഉള്ള ആൾക്കാരുടെ ഉള്ളിലേക്ക് അത് കടന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പം അങ്ങനെ കടന്നിട്ട് പിന്നൊരു സാഹചര്യം വരുന്ന സമയത്ത്, പ്രൊവോക്ഡ് ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പൊ എന്താണ് അടിക്ക അടിക്കുന്നൊക്കെയുള്ള രീതിയിൽ അയാളുടെ അടുത്തേക്ക് പോണ സമയത്ത് അയാളുടെ ഉള്ളിലേക്ക് ലാലേട്ടനെ പോലത്തെ ഒരാൾ അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമേ ഓടി വരുള്ളൂ മനസ്സിൽ, അത് ഓടി വരികയും ചെയ്യും. അപ്പൊ തന്നെ തല്ല് തല്ല് എന്ന് പറയുന്ന സമയത്ത് ഇത് തലയ്ക്ക് കയറിയിട്ട് ഒരു ഒറ്റ അടി അങ്ങ് വെച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പം അത് തന്നെയാണ് സംഭവിച്ചതെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. അപ്പോൾ ഗതികേട് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. അപ്പൊ ഇത് ചെയ്യാനാണെന്നേ, ഇത് ചെയ്യാനാണ്. അപ്പൊ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ബാക്കി നാളെ സംസാരിക്കാം. അങ്ങനെ റോക്കി പോയി. ആകെ മര്യാദയ്ക്ക് എന്തെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ ആയിട്ട് കണ്ടന്റ് തന്നുകൊണ്ടിരുന്നത് ജാസ്മിൻ, ഗബ്രി, റോക്കിയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ റോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് തരുമോ എന്തോ കണ്ടന്റ്. ഞാൻ ആഗ്രഹിച്ചിരുന്നു റോക്കിയും സിജോവും തമ്മിൽ മറ്റേ ഒരു സീനൊക്കെ വരണം, അവരുടെ ഇടയിൽ കോണ്ടന്റ് ഉണ്ടാവണം, അവരുടെ ഇടയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവണം എന്നൊക്കെ ഞാനെന്ന പ്രേക്ഷകൻ ആഗ്രഹിച്ചിരുന്നു ഒരു ഗെയിം എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ ഇങ്ങനെ ചെന്ന് അവസാനിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മോശമായി പോയി. എത്ര നല്ല കണ്ടന്റുകൾ അല്ലെങ്കിൽ എത്ര നല്ല എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന ഒരു ഷോ ആയിരുന്നു ഇത്, ഈ ഒരു കണ്ടസ്റ്റൻസിനെ കൊണ്ട്. പക്ഷേ ഇങ്ങനൊരു വൃത്തികെട്ട സാഹചര്യം ഉണ്ടായിട്ട് പോകേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാണ്. ഏതായാലും നല്ല അനുസരണയുള്ള ആളാണ് റോക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞു ചെയ്തു. പിന്നെ പ്രേക്ഷകരുടെ പ്രഡിക്ഷനും തെറ്റിയില്ല ഇത്തവണ. കാരണം എപ്പോൾ വേണമെങ്കിലും പുറത്തു പോവും എന്ന് പറഞ്ഞു, അത് ഇത്രയും പെട്ടെന്ന് തന്നെ പുറത്തു പോയി. ശരി എന്നാ പിന്നെ എന്താ, ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടോ? ഇത്രേ പറയാനുള്ളൂ. ഇത്രേ പറയാനുള്ളൂ. എന്തെങ്കിലും വേറെ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ? അത്രയേ ഉള്ളൂ. ശരി.